അതിമനോഹരമായ മഴയായിരുന്നു. മഴ എന്നെല്ലാം പറഞ്ഞാൽ പെരും മഴ. ആ മഴയത്ത് ഒരു 10-50 കിലോമീറ്റർ താണ്ടിയിട്ട് തളിപ്പറമ്പ് ആലക്കോട് മേഖലയിൽ കാപ്പിമലയുണ്ട്. നിങ്ങൾ എല്ലാവർക്കും അറിയുന്നൊരു മലയായിരിക്കും. അവിടെ വെള്ളച്ചാട്ടം, അതായത് കാപ്പിമലയിലെ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ മറ്റേ ഇവൻ പറഞ്ഞ പോലെ ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കാതെ യാത്ര പോകണമെന്ന് പറഞ്ഞില്ല, അതുപോലെ യാത്ര അങ്ങ് ഇറങ്ങിയതാണ്. കാരണം നമ്മളിപ്പം യാത്രയെ കൂടുതൽ സ്നേഹിക്കുക, എന്നാലേ നമുക്ക് ഒരു എന്താ പറയുക, ഒരു മനസ്സിനൊരു സംതൃപ്തിയാവും. അപ്പോൾ നമ്മൾ 6 ആൾക്കാരാണ്. ഞാൻ, മിഥിലാജ്, റമീസ്, നസീം, സെയ്ദ്, സഹദ്, ഇങ്ങനെ ഇത്രയും പേരാണ് കാപ്പിമലയിലേക്കുള്ള യാത്ര പോയത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കാര്യമായ കിണറ്റിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് ഒരു 3 ബ്രെഡ് ഓംലേറ്റും അതുപോലെ 2 മാഗിയും പിന്നെ ചായ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് കഴിച്ച്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും എന്തായാലും ഹെവിയായിട്ട് കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ നമ്മളിവിടെ പോയാലും ഫുഡടി മെയിനാണല്ലോ, ഫുഡ് വിട്ടൊരു കളിയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ, പെരുന്നാൾ തിരക്ക് കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരുപാട് ആൾക്കാർ ഉണ്ട്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, നല്ല ക്രൗഡായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ ഏതായാലും അറിഞ്ചും പുറിഞ്ചും അടിച്ചിട്ട് മെല്ലെ കാപ്പിമലയിലെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള നടപ്പാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു കുളിക്കേണ്ട സെറ്റപ്പിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഭയങ്കര എക്സ്പെക്റ്റേഷനായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാരിങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ വെള്ളത്തിൽ ഇതാക്കുന്നുണ്ട്. അതിന് മുകളിൽ പോകാൻ പറ്റാത്ത ആൾക്കാർ. ഇത് അങ്ങ് മുകളിൽ കയറി പോകണം കേട്ടോ. അതായത് 2-3 തട്ടായിട്ടുണ്ട്. ഏറ്റവും മുകളിലൊന്നുണ്ട്. അതിൻ്റെ മുകളിൽ നല്ല വൈബ് സ്ഥലമാണ്. ഏതായാലും അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കാപ്പിമലൻ്റെ ലൊക്കേഷന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി. നമ്മളിപ്പോൾ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് കാപ്പിമല അടിച്ചാൽ തന്നെ ആ ലൊക്കേഷനിലേക്ക് നേരെ വണ്ടി പോയിക്കോളും. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററിൽ കൂടുതൽ നടക്കാനുണ്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കേണ്ട സാധനങ്ങളൊക്കെ കയ്യിലാക്കി പോകുമ്പോൾ തന്നെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്കുണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടി കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു അടി ഒഴുക്കുണ്ട്. എനിക്കൊന്ന് ബ്ലോഗറാന്ന് തോന്നുന്നു, നമ്മളെ മറ്റേ ട്രൈപ്പോഡൊക്കെ പിടിച്ചിട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു കയറ്റമായതുകൊണ്ട് തന്നെ എല്ലാവരും ഫസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് 100 റുപ്യേൻ്റെ കോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, മഴയുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇവിടെ തന്നെ കുറേ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റില്ല, കുറച്ചാൾക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്താക്കി ഇവിടെ വന്ന് നോക്കി. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടാരും പോയിട്ടില്ല, അതിൻ്റെ അടുത്ത് തന്നെ ഇതാക്കി. അപ്പോൾ നല്ല അതിമനോഹരമായ കാഴ്ചയായിരുന്നേ. കാരണം ഈ വെള്ളം ഇങ്ങനെ സ്പ്രേ എല്ലാം ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. മഴയും അതുപോലെ ചുറ്റുമുള്ള അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫോഗ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു. കാപ്പിമല ഒരു ഒന്നൊന്നര മലയാണ് കേട്ടോ. അവിടെ ടെൻ്റൊക്കെ അടിച്ചിട്ട് താമസിക്കുന്ന ഇതിലുണ്ട്. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കൂട്ടത്തിലുള്ളവൻ പറഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സിൽ സലീം കുമാറിൻ്റെ മോൻ പോകുന്നുണ്ടല്ലേ, അതുപോലൊരു പോക്ക് പോയി മുകളിലേക്ക്. ഇതാ ഇവൻ കയറി പോകുന്നുണ്ട്, നിങ്ങൾ ഇവനാണ് പോയത്. ഇവൻ പറഞ്ഞ കയറി പോരെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ആറാൾ വന്നേയില്ലേ, നാലാൾക്കാർ, ഞാനും റമീസും നസീമും സെയ്ദും മാത്രം മുകളിലേക്ക് പോയി. ബാക്കി രണ്ടാൾക്കാർ മുകളിലേക്ക് കയറിയിട്ടില്ല. അവർ പറഞ്ഞു ഈ റിസ്ക്കൊന്നും തയ്യാറില്ല. ഇത് നല്ലൊരു കയറ്റാണ് കേട്ടോ. മറ്റേ പറഞ്ഞ ചെങ്കുത്തായ കയറ്റമെന്നെല്ലാം പറഞ്ഞ പോലെ നല്ല റിസ്ക്കിയാണ്, കാരണം സ്ലിപ്പാവും ചിലപ്പോൾ. എന്നാലും അഡ്വഞ്ചറായിട്ടുള്ള ട്രക്കിങ് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നമ്മളെന്താക്കി, കൂടെ കുറച്ച് ഹിന്ദിക്കാരും മലയാളീസ് എല്ലാ ആൾക്കാരുണ്ട്. അവർ പറഞ്ഞു ജാവോ ബായ് ജാവോ എന്ന് പറഞ്ഞു. ഇവൻ ഈ നിൽക്കുന്ന മലയാളി കേട്ടോ, അവൻ പോടുന്ന് പറഞ്ഞു, മുകളിലേക്ക് കയറിക്കോ നേരെ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഐഡിയ നസീം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ഒക്കെ പിടിച്ചിട്ട് കയറുന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഞാൻ കയറി, ഞാൻ മുകളിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവർ രണ്ടാൾ കയറാൻ ബാക്കിയുള്ള കുറച്ച് വെയിറ്റ് ചെയ്ത് അവരും കയറി അവസാനം. അപ്പോൾ കയറുന്നൊക്കെ ഓക്കെയാണ്. നേരെ നമ്മൾ പറയുന്നുണ്ട് കയറൽ ഭയങ്കര എളുപ്പമായിരിക്കും, പക്ഷേ ഇറങ്ങൽ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് കണ്ട പാറയിൽ അവിടെ ചവിട്ടി മരത്തിൻ്റെ കൊമ്പൊക്കെ പിടിച്ച് കയറി. എന്തായാലും നമ്മൾ തുടങ്ങിയതാണല്ലോ, അപ്പോൾ എന്തായാലും ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള എത്ര പാട് നമ്മൾ, അതാണല്ലോ മെയിനും. ലക്ഷ്യമാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണെന്ന്. അപ്പോൾ നല്ലോണം നന്നായിട്ട് മുകളിലേക്കെല്ലാം കയറി, അത്യാവശ്യം കൊതക്കുന്നുണ്ട്. വെള്ളമൊന്നും കയ്യിൽ കരുതിയിട്ടില്ല. പിന്നെ മഴയുള്ളതുകൊണ്ട് വെയിലൊന്നും അല്ലാത്തതുകൊണ്ട് അത്ര വലിയ സീനില്ല. പക്ഷെ എന്തായാലും ഇങ്ങനെ പോകണം കേട്ടോ, നല്ല രസമുണ്ട്. ഇതിൽ കയറ്റം കാണാം, നല്ല കയറ്റം, അടിപൊളിയാണ് സംഭവം. എന്തായാലും എൻജോയ് ചെയ്തു നമ്മൾ. അവസാനം മുകളിലെത്തി. ഇതാണ് സ്ഥലം കേട്ടോ, ഏറ്റവും ടോപ്പിലെ ചില്ലറ സ്ഥലമല്ല, ഏറ്റവും മുകളിലാണ് മുകളിൽ അവിടെ നിന്ന് കാണാൻ പറ്റും. നിങ്ങൾ അവിടെ നിന്ന് താഴെ നോക്കി ഏറ്റവും മുകളിൽ കാണാം. അത്യാവശ്യം നല്ല ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ റിസ്ക് നിന്നിട്ടില്ല, ഇങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റും. പിന്നെ സുഭാഷ ടൈപ്പ് പോയെങ്കിലും അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ട ഇവിടുന്ന് ഒഴുകിയാൽ പിന്നെ താഴെ കിട്ടും. അപ്പോൾ അത്യാവശ്യം ഒന്നല്ല രണ്ട് കുളിയും കുളിച്ച് അത്യാവശ്യം കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ കൂടെ വന്ന രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ടീം. അവരും പിന്നെ കുളിക്കിട്ടില്ല, ജസ്റ്റ് അവിടെ ഇറങ്ങി ഇങ്ങനെ നോക്കി. അപ്പോൾ നേരത്തെ നല്ല മഴ, നല്ല ആദ്യം വെള്ളത്തിൻ്റെ ഫോഴ്സ് ഇത്ര ഉണ്ടായിട്ടില്ല. പിന്നെ മഴ പെയ്യുന്നതിനനുസരിച്ചിട്ട് വെള്ളം കൂടാൻ തുടങ്ങി. പിന്നെ വന്ന ആൾക്കാർ നെഗറ്റീവ് അടിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വന്ന കൂട്ടത്തിൽ രണ്ടാൾക്കാർ അങ്ങോട്ട് പോയി എന്ന് ഇതാക്കി. അപ്പോൾ പിന്നെ ഒഴുക്കുണ്ട്, അതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ സമയത്തും പടച്ചോൻ നമ്മളെ തുണക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്താക്കി, മെല്ലെ അവിടുന്ന് പിന്നെ ജസ്റ്റ് ഒരു നനഞ്ഞ് നനഞ്ഞ് മെല്ലെ ഇങ്ങ് ഇറങ്ങിയിട്ട് വന്ന് എന്തായാലും നല്ല അടിപൊളി ഇത് കേട്ടോ, ഒരു രക്ഷയില്ല. ആ സമയത്ത് മഴയൊക്കെ പോയിട്ടുണ്ട്, ഫോഗ് ഇങ്ങനെ നിറഞ്ഞ് ഇതാക്കുന്നുണ്ട്. നല്ല അതിമനോഹരമായ കാഴ്ചയായിരുന്നു എന്തായാലും. പോയതിന് മുതലതിന് നമ്മളെ മുകളിൽ പ്രത്യേകം കയറിയുണ്ട്. നമ്മൾ ഈ നാലാൾക്കാർക്ക് എന്തായാലും ഇത് സെറ്റായിന്. അത് ആ പയ്യനന്ന് ഒരു കുളിച്ചൊരു പയ്യൻ, അതിന് മുന്നേ രണ്ട് മൂന്ന് ആൾക്കാർ, പക്ഷെ അന്നേരം വെള്ളം കുറവായിരുന്നു. നമ്മൾ കയറിയ സമയത്ത് നല്ലോണം വെള്ളം ഒഴുകാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുളി ഒഴിവാക്കി. എന്നിട്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങി. നമ്മളെ കൂടെയുള്ള ഈ രണ്ടാൾക്കാരാണ്. ഇവർ താഴെ നിന്നിട്ടുണ്ടായിന്. നമ്മൾ അതായത് മുകളിൽ കയറി പോകാൻ പറ്റാത്ത ആൾക്കാരൊക്കെ അതിൻ്റെ ഒരു ഇത് ഇവിടുന്ന് തീർക്കുന്നുണ്ട് കേട്ടോ. അത് താഴെ തന്നെ വെള്ളമൊക്കെ ഒഴുകുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്.